അറിയാലോ കൃത്യമായിട്ട്.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടിയൊക്കെ നിന്ന് പോകും. നിന്റെ കാര്യം പോയ പണിയാവും, എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നുമല്ല.
മനസ്സിലായോ?
ഹായ്, നമസ്കാരം. അപ്പോൾ കുറച്ച് കമൻസുകൾ നമുക്ക് ആദ്യം വായിക്കാം. ഈ കമൻസുകൾ ആരെ കുറിച്ചിട്ടാണെന്ന് നമുക്ക് ആദ്യം തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ആ ആ നല്ലൊരു കലാകാരൻ്റെ വൈഫിൻ്റെ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ പറയാൻ കാരണം ഓരോ പോസ്റ്റിൻ്റെ അടിയിലും കുറേ കമൻസുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് യൂട്യൂബേഴ്സാണ് ആ ചേച്ചിയെ വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു എല്ലാം വായിക്കാൻ പറ്റില്ല, സമയമില്ല. അതുമാത്രമല്ല നമുക്കെല്ലാം വായിക്കാൻ അതിൽ കുറേ തെറികളൊക്കെ ഉണ്ട്. അപ്പം നമുക്കതെല്ലാം കൂടി കൂട്ടി വായിക്കാൻ പറ്റത്തില്ല, കുറച്ച് കുറച്ചായിട്ട് വായിച്ചു തരാം. എന്തിനാ ഈ തൊടുകറിക്ക് ഇത്രയും എക്സ്പ്രഷൻ ഇട്ട് വിതറുന്നേ? ഓക്കെ, ഒരു കാര്യം, മറ്റേ മണമുള്ള സ്പ്രേ ബോട്ടിൽ തീർന്നു. നീ നിന്റെ ഐഡന്റിറ്റിയിൽ ജീവിക്ക്, അല്ലാതെ കൊല്ലം സുധി കൊല്ലം സുധി എന്ന് എപ്പോഴും ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം കറക്റ്റാണ്. എപ്പോഴും എന്തെങ്കിലും കൊടുത്താലും ഒരു ഇൻട്രൊഡക്ഷൻ കൊല്ലം സുധി കൊല്ലം സുധി. ആ ചേട്ടൻ നല്ലൊരു കലാകാരനാണ്. ആ ചേട്ടൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു നിലയ്ക്ക് എത്തിയിട്ടുള്ളതെന്നറിയാം. ആ ചേട്ടൻ സുധി, ആ ചേട്ടനെ ഇങ്ങനെ എന്തിനാ ഇല്ലാണ്ടാക്കുന്നത്? ആ ചേട്ടൻ്റെ പേര് അങ്ങനെയെങ്കിലും നിലനിന്ന് പോട്ടെ. ആ ചേട്ടൻ്റെ പേര് വെച്ച് ആ ചേട്ടൻ മകനെങ്കിലും ജീവിക്കട്ടെ. അടു കറക്റ്റ് ആൾക്കാരുടെ മനസ്സാണ് കേട്ടോ, നമ്മുടെ മനസ്സല്ല. ആൾക്കാർ പലരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരും കാണും, ഇഷ്ടപ്പെടാത്ത ആൾക്കാരും കാണും. ഒന്നും പറയണ്ട, പേടിയാണ് കേട്ടോ. കാരണം പറഞ്ഞു പോയാൽ അടുത്ത് പറയും, നീ നിന്റെ അവർക്കൂടെ ചെലവിന് കൊടുക്കോ, നീ ചെലവിന് കൊടുക്കോ, നീ ചെലവിന് കൊടുക്കോ. ഭർത്താവ് മരിച്ച ഭാര്യ പുറത്തിറങ്ങി നടക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറയുന്നില്ല. എന്നാലും ഒന്ന് അടങ്ങി ഒതുങ്ങി ഒക്കെ ജീവിക്കാം. ഇത് മരിച്ചത് തെറിച്ച് നടക്കാനുള്ള ഒരു ലൈസൻസായി കാണരുത്. ഇന്ന് ഈ കമന്റ്സ് ഒന്നും വായിക്കാറില്ലേ എന്നാണ് ഒരു ഡൗട്ട് കേട്ടോ. ആ മരണ ആ ചേട്ടൻ്റെ മരണശേഷമാണ് ഈ ഒരു വ്യക്തി തന്നെ ഇത്രയും ഒരു കാര്യം എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. ജീവിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണമെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പം കുറച്ച് തുണി കുറഞ്ഞ് കുറച്ച് തുണി കൂടുതൽ അങ്ങനെയുള്ള രീതിയിൽ വരേണ്ട കാര്യമില്ലല്ലോ. ചിലർക്ക് പേടിയാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. മോളെ നീ അങ്ങനെ ചെയ്യൂ, മോളെ നീ ഇങ്ങനെ ചെയ്യൂ, മോളെ നീ അങ്ങനെ ചെയ്യൂ, മോളെ നീ ഈ ഡ്രസ്സ് ഇടും, നിനക്കിത് ശരിയാണ്, ഇപ്പോഴത്തെ മോഡേൺ ഡ്രസ്സ് ഇതാണ് മോളെ, അപ്പോൾ അതൊക്കെ നീ ഒന്ന് ചെയ്തു നോക്കൂ. ഓക്കെ, ഇനി മുതൽ കൊല്ലം സുധി എന്ന പേര് മാറ്റി വെറും രേണു എന്ന് പറഞ്ഞാൽ മതി. കറക്റ്റ് പോയിന്റ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം, ഏറ്റവും മാച്ച് ആകുന്ന ഒരു പേര് കേട്ടോ. ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരു മകനുണ്ടെന്ന് പറയുന്നുണ്ട്. ആ മകൻ ഇതൊക്കെ കാണുകയല്ലേ, ഈ വീഡിയോസൊക്കെ ആ മകനും കാണുകയല്ലേ. അപ്പം മകൻ എന്ത് നാണക്കേടുണ്ടായിരിക്കും. അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുമോ എന്ന് ആ ആ കുട്ടിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷെ പുറത്തു പറയില്ല. എല്ലാവർക്കും മരിക്കും, ഈ ലോകത്ത് മരിക്കാത്ത ആൾക്കാരാരുമില്ല. അപ്പം ഇപ്പം ഭർത്താവ് മരിച്ചിട്ടുള്ള സ്ത്രീ ഇങ്ങനെയുള്ള ഒരു ഡ്രസ്സ് ധരിക്കണമെന്നോ ഇങ്ങനെ മറ്റുള്ളവരെ കാണിച്ച് നടക്കണമെന്നോ എല്ലാവരും പറയും, ജീവിച്ച് കാണിക്കുമെന്ന് പറയും. ഇതിപ്പോൾ കാണിക്കാൻ വേണ്ടി ജീവിക്കണം എന്നാണ് ചിലർ പറഞ്ഞിട്ടേ, നമ്മളാരുമല്ല കേട്ടോ, നമ്മളാരാണെന്ന് പറയുന്നത്, ഇനി നമ്മുടെ മെക്കിട്ട് വരരുത്, ജീവിക്കാൻ വേണ്ടി കാണിക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം വൈറലാകാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ ഇപ്പം ഇങ്ങനെയുള്ള കണ്ടന്റ് ചെയ്താൽ മാത്രമേ വ്യൂസ് വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കണ്ടന്റ് മാത്രമേ ചെയ്യാറുള്ളൂ. അവർക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നല്ല വ്യൂസ് ഉണ്ട്, ഒന്ന് നോക്കിയാൽ മതി. ആദ്യമൊന്നും വ്യൂസ് ഇല്ലാതിരുന്ന ആൾ കുറച്ചൊന്ന് മാറ്റി പിടിച്ചാൽ അന്ന് വ്യൂസോട് വ്യൂസാണ് കേട്ടോ. ആ ആ ബെസ്റ്റ്. ആ സുധിച്ചേട്ടൻ്റെ മകൻ എങ്ങനെ വെളിയിലിറങ്ങി നടക്കും? അത് ശരിയാണ്, എങ്ങനെ നടക്കും? ഇതൊക്കെയല്ലേ കാണിക്കുന്നത്.
മരിച്ചവർ മരിച്ചില്ലേ, ഇനിയും അവരെ വെച്ച് പണം ഉണ്ടാക്കണോ? ആദ്യം സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ നോക്കൂ, മരിച്ചവരെ വെറുതെ വിടും. കറക്റ്റ്, അതല്ലേ ചെയ്യേണ്ടത്? മരിച്ചവരെ വെറുതെ വിട്ടിട്ട് സ്വന്തം ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ അദ്ദേഹത്തിനോട് ഒരു അഞ്ച് വർഷം ജീവിച്ചു, അദ്ദേഹത്തിൻ്റെ അന്നൊക്കെ നല്ല ഒരു അഭിപ്രായമായിരുന്നു, അദ്ദേഹത്തിന് ഇന്നും നല്ലൊരു കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷെ ഈ ഒരു സ്ത്രീ വന്നിട്ട് കൊല്ലം സുധി കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ആ ചേട്ടൻ്റെ വില ഇല്ലാണ്ടാക്കുകയാണ്. ആ ചേട്ടൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ഒരു നിലയ്ക്ക് എത്തിയിട്ടുണ്ടായിരിക്കുന്ന ആ ഒരു കഷ്ടപ്പാടാണ്. ഇവൾക്ക് സുധി എന്ന പേര് മെൻഷൻ ചെയ്യാതെ ഇരുന്നുകൂടെ? മാക്സിമം ആ പേര് വിറ്റ് പൈസ ഉണ്ടാക്കണം അവൾക്ക്. ആ കലാകാരനെ നമ്മൾ മലയാളികൾ ഇഷ്ടമാണ്, കൂടെ ഇവൾക്കും കൂടെയുള്ളവർക്കും നന്നായി അറിയാം. അതല്ലേ ബിസിനസ് ട്രിക്ക് വെച്ച് തന്നെയാണ് ഇപ്പോഴത്തെ ട്രിക്കുകളൊക്കെ നടക്കുന്നത്. എല്ലാം സുധിച്ചേട്ടന് വേണ്ടി ആണല്ലോ എന്ന് ഓർക്കുമ്പോൾ സന്തോഷം. പാവം കേട്ടോ, എന്നാലും ആ ചേട്ടൻ്റെ ഒരു അവസ്ഥ. ഇപ്പോഴാണ് ഈ ചേട്ടൻ ആ ഒന്ന് ചിന്തിച്ചാൽ മതി, ആ ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ നടക്കുമായിരുന്നു. അത്രമാത്രം ചിന്തിച്ചാൽ മതി. എന്തുമാത്രം ജോലിയുണ്ട് ചെയ്ത് നിൽക്കുക, എത്രയോ ആൾക്കാർ ചെയ്ത് ജീവിക്കുന്നു. പോട്ടെ, അഭിനയം ഇഷ്ടമാണ്. ഇവരെക്കാട്ടിൽ എന്തുമാത്രം നല്ല നല്ല നടികൾ മലയാള സിനിമയിലുണ്ട്. അവ മോടെ എന്ന് പറഞ്ഞാൽ ആരും നടക്കുന്നില്ല. വിഷു സദ്യ ഉണ്ണാൻ വീട്ടിലുണ്ടാക്കിയാൽ പോരെ, ദുബായിൽ വരെ പോകണോ? ഒരു വക റീലും കൊണ്ട് വന്നേക്കുന്നു. അടുത്തത്, ചേച്ചി ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ട് പോ, അല്ലാതെ സുധിച്ചേട്ടനെ പറയണത് എന്തിനാ? ആ പേര് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാനാണ്. അതെ, റീച്ച് ഉണ്ടാക്കാൻ തന്നെയാണ് ചേച്ചിയുടെ പരിപാടി. കുറച്ചുകൂടി ആവുമ്പോൾ സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറയുന്നത് നിൽക്കും. പിന്നെ നിങ്ങളുടെ സ്വന്തം രേണു എന്ന നിങ്ങളുടെ സ്വന്തം രേണു കറക്റ്റാ. നിങ്ങളുടെ കോസ്റ്റ്യൂം ആരാ സെലക്ട് ചെയ്യുന്നത്? സുധിച്ചേട്ടന്റെ വൈഫ് എന്ന് പറയുന്ന വീഡിയോസിൽ വീഡിയോസിലെങ്കിലും ഡ്രസ്സ് ഒന്ന് ശ്രദ്ധിക്കൂ. കണ്ടാൽ തോന്നും ഇപ്പോൾ എല്ലാം കൂടി. അപ്പോൾ നമ്മളല്ലാട്ടോ ഇതൊന്നും പറയുന്നത്, ഇതെല്ലാം ഈ കാണുന്ന ഇവരെ ഏറ്റെടുത്ത ജനങ്ങളാണ് ഇതെല്ലാം കമന്റ്സ് ഇട്ടേക്കുന്നത്, അല്ലാണ്ട് നമ്മളാരും ഇട്ട കമന്റ്സുകളല്ല. അത്രയും മാത്രം ഓർത്താൽ ഇവർ തന്നെയാണ് ഇവരുടെ വില കളയുന്നത്, ഇവർ തന്നെയാണ് ആ സുധിച്ചേട്ടൻ്റെ വിലയും കൂടി കളയുന്നത്. അത്രയും മാത്രമേ ഉള്ളൂ.